നമസ്കാരം. Marunadan Malayali editor Shajan സ്കറിയയ്ക്ക് സ്ഥിര ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. കുന്നത്തുനാട് MLA PV Sreenijin നൽകിയ പരാതിയിൽ SC/ST നിയമപ്രകാരമെടുത്ത കേസിലാണ് സുപ്രീം കോടതി സ്ഥിര ജാമ്യം അനുവദിച്ചത്. പിണറായി സർക്കാരിൻ്റെ പകപോക്കലിൻ്റെ ഭാഗമായി എളമക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഒരു വർഷത്തിലധികം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഷാജൻ സ്കറിയയ്ക്ക് സ്ഥിര ജാമ്യം അനുവദിക്കുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിൻ്റെ നേതൃത്വത്തിൽ ജസ്റ്റിസുമാരായ JB Pardiwala, Manoj Mishra എന്നിവരടങ്ങിയ ബെഞ്ചാണ് ജാമ്യം അനുവദിച്ച് ഉത്തരവിറക്കിയത്. ഈ കേസിൽ നേരത്തെ ഷാജൻ സ്കറിയയുടെ അറസ്റ്റ് സുപ്രീം കോടതി തടഞ്ഞിരുന്നു. പകപോക്കലിൻ്റെ ഭാഗമായി PV Sreenijin നൽകിയ പരാതിയിൽ കേരള പോലീസ് SC/ST നിയമപ്രകാരം ചുമത്തിയ കേസിൽ സുപ്രീം കോടതി സുപ്രധാനമായ ചോദ്യങ്ങളും ഉയർത്തിയിട്ടുണ്ട്. SC/ST കേസുകൾ ചുമത്തുന്നതുമായി ബന്ധപ്പെട്ട് വളരെ നിയമപ്രാധാന്യമുള്ള കേസായാണ് ഈ കേസ് സുപ്രീം കോടതി പരിഗണിച്ചത്. അതുകൊണ്ട് തന്നെ സമാന കേസുകളിൽ ഭാവിയിൽ കൂടുതൽ നിയമ വ്യവഹാരങ്ങൾക്ക് വഴിവെച്ചേക്കാൻ സാധ്യതയുള്ള ഉത്തരവാണ് കേസിലുണ്ടായിരിക്കുന്നത്. SC/ST നിയമപ്രകാരം കേസെടുത്താൽ സെക്ഷൻ 18 അനുസരിച്ച് സ്പെഷ്യൽ കോടതിക്ക് ജാമ്യം അനുവദിക്കാൻ അവകാശമില്ലേ എന്നും കോടതി ആരാഞ്ഞു. SC/ST നിയമപ്രകാരം പ്രഥമദൃഷ്ട്യാ കേസുണ്ടെന്ന് നേരത്തെ ജില്ലാ ജഡ്ജി വ്യക്തമാക്കിയിരുന്നു. ഇങ്ങനെ പ്രഥമദൃഷ്ട്യാ കേസുണ്ട് എന്ന് പറയുന്നതിന് ഒരു ജഡ്ജി എന്ത് മാനദണ്ഡത്തെയാണ് അടിസ്ഥാനമാക്കേണ്ടത് എന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്. SC/ST നിയമപ്രകാരമുള്ള കേസിൽ സെക്ഷൻ 3(1)(u) അനുസരിച്ചുള്ള കുറ്റകൃത്യങ്ങൾ ഏതാണെന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ടോ എന്നും കോടതി ചോദിച്ചു. കൂടാതെ ഒരാൾ SC/ST കാരനാണ് എന്നുള്ളത് കൊണ്ട് സെക്ഷൻ 3(1)(u) ബാധകമാണോ എന്നും കോടതി ആരാഞ്ഞിട്ടുണ്ട്. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് സുപ്രീം കോടതിയുടെ വിധിയിൽ ഉണ്ടാവുക. വിധിയുടെ പൂർണ്ണരൂപം പുറത്തു വന്നിട്ടില്ല. പുറത്തു വരുന്നതോടെ രാജ്യവ്യാപകമായി SC/ST കേസുകളിൽ കോടതികളിൽ ഈ ഉത്തരവ് ബാധകമായേക്കും. കേരള ഹൈക്കോടതി ജാമ്യം തള്ളിയതോടെയാണ് സുപ്രീം കോടതിയിൽ ഷാജൻ സ്കറിയ അപേക്ഷ നൽകിയത്. കേസിൽ ഷാജൻ സ്കറിയയ്ക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷകനായ സിദ്ധാർത്ഥ് ലുത്രയാണ് ഹാജരായത്. കേസ് തുടക്കത്തിൽ പരിഗണിക്കുമ്പോൾ തന്നെ SC/ST വിഭാഗത്തിനെതിരായ അതിക്രമം തടയൽ വകുപ്പിൽ ഉൾപ്പെടുത്താനാകില്ലെന്നും അന്ന് കേസ് പരിഗണിച്ച ചീഫ് ജസ്റ്റിസ് DY Chandrachud വ്യക്തമാക്കിയിരുന്നു. ഷാജൻ സ്കറിയയുടെ പരാമർശങ്ങൾ പട്ടിക വിഭാഗത്തെ അവമാനിക്കുന്നതായി എന്തെങ്കിലും ഉള്ളതായി തോന്നിയില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഷാജൻ സ്കറിയ മുതിർന്ന മാധ്യമപ്രവർത്തകനാണെന്നും കോടതി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. 2023 ജൂൺ 30-നാണ് ഷാജൻ സ്കറിയയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയത്. തുടർന്നാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ഈ കേസിൻ്റെ തുടർച്ചയായി മറുനാടൻ മലയാളിക്കെതിരെ പോലീസ് വേട്ടയാണ് നടന്നത്. മറുനാടൻ ഓഫീസുകളിലും ജീവനക്കാരുടെ വസതികളിലും പോലീസ് റെയ്ഡ് നടത്തുകയും കമ്പ്യൂട്ടറുകളും മൊബൈൽ ഫോണുകളും അടക്കം പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ തുടർച്ചയായി നിരവധി കള്ളക്കേസുകളും രാഷ്ട്രീയ താൽപ്പര്യത്താൽ ചുമത്തിയിരുന്നു. ഈ നിയമ പോരാട്ടത്തിൽ മറുനാടൻ മലയാളി എഡിറ്റർക്ക് വേണ്ടി അഡ്വക്കേറ്റ് V Vijayabhanu, advocate Thomas Anakkallingal എന്നിവരാണ് ഹൈക്കോടതിയിൽ ഹാജരായിരുന്നത്. മറുനാടനെ കള്ളക്കേസുകൾ കൊണ്ട് വേട്ടയാടിയവർക്കുള്ള കനത്ത പ്രഹരമാണ് ഈ വിധി.